ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഉൽപ്പത്തി പുസ്തകം രണ്ട് പതിനെട്ട്. ദൈവമായ കർത്താവ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചിട്ട് ദൈവം ആദത്തിനെ സൃഷ്ടിച്ചു. ആദത്തിനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും ആദത്തിന് കൊടുത്തു, എല്ലാ വസ്തുക്കളും കൊടുത്തു, എല്ലാ ജീവജാലങ്ങളുടെയും അധിപനാക്കി. അവൻ വിളിച്ചത് അവയ്ക്ക് പേരായി മാറി എന്നുള്ളതാണ്. അവൻ ഓരോ മൃഗങ്ങളെ നോക്കിയും ഓരോ ചെടികളെ നോക്കിയും ഓരോ പേരിട്ടു. ആ പേര് അതിന് കാരണമായി എന്നാണ് വചനം രേഖപ്പെടുത്തുന്നത്. പട്ടിയെ സൃഷ്ടിച്ച് കർത്താവിന്റെ അല്ല ആദത്തിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തി. ആദം പട്ടീനെ നോക്കി വിളിച്ചു പട്ടി എന്ന്. പട്ടിച്ചിനെ സൃഷ്ടിച്ചു മുമ്പിൽ കൊണ്ടു നിർത്തി. പട്ടിച്ചിത് ആദം വിളിച്ചു, അതിന് പട്ടിച്ചിന്ന് പേരായി. കിളിയെ സൃഷ്ടിച്ചു, ആദം നോക്കി വിളിച്ചു കിളി, അപ്പൊ അതിന് കിളിന്ന് പേരായി. കിളിച്ചിയെ സൃഷ്ടിച്ചു, ആദത്തിന് മുമ്പിൽ കൊണ്ടു നിർത്തി, ആദം വിളിച്ചു കിളിച്ചി. ഇങ്ങനെ ഈ എല്ലാ ജീവജാലങ്ങളെയും അവൻ പേരിട്ട് വിളിച്ചു. പക്ഷേ ഇവൻ എല്ലാ ജീവജാലങ്ങളും നോക്കുമ്പോ എല്ലാ ജീവജാലങ്ങളും രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ടിരിക്കുക. ഒരു കിളി ഒരു കിളിച്ചി, ഒരു പട്ടി ഒരു പട്ടിച്ചി, ഒരു എലി ഒരു എലിച്ചി. ഇവന് മാത്രം ആരുമില്ല, ഇവൻ ഒറ്റയ്ക്കാണ്. ദൈവം മാത്രം വരും ഇവന്റെ അടുത്തേക്ക് സംസാരിക്കാനായിട്ട്. അപ്പൊ ഇവനെങ്ങനെ വളരെ വേദനിച്ച ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വേദനിച്ചിരിക്കുമ്പോഴാണ് ദൈവം ഇവനോട് പറയുന്നത്, ഉൽപ്പത്തി രണ്ട് പതിനെട്ട്, ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. നമുക്ക് കിട്ടുന്നത് കുടുംബജീവിതത്തിലെ ചേർന്ന ഇണയാണ്. ഇത് ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് എങ്ങനെയാണ്? God gave man a gift and the gift was Eve. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവം കൊടുത്ത സമ്മാനമാണ് ആദത്തിന് ഹവ്വ. അപ്പോ ഇത് നമ്മൾ തിരിച്ചറിയണം. ഹവ്വയ്ക്ക് കൊടുത്ത സമ്മാനമാണ് ആദം, ആദത്തിന് കൊടുത്ത സമ്മാനമാണ് ഹവ്വ. അപ്പൊ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരെ സമ്മാനങ്ങളാണ്. അപ്പൊ ഭർത്താവിന്റെ സമ്മാനമാണ് ഭാര്യ, ഭാര്യയുടെ സമ്മാനമാണ് ഭർത്താവ്. അപ്പൊ നമ്മള് പരസ്പരം കാണേണ്ടത് അങ്ങനെയാണ്. ഭർത്താവ് ഭാര്യയെ നോക്കി വിളിക്കണം. എന്ത് വിളിക്കണം? കണ്ണുകളിൽ നോക്കി ഇടയ്ക്കൊന്ന് വിളിക്കുക, സമ്മാനം എന്നൊന്ന് വിളിച്ചു നോക്കി എന്തായിരിക്കും എൻ്റെ അവസ്ഥ. നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ടല്ലേ? നമ്മൾ സമ്മാനങ്ങൾ എങ്ങനെ കൊടുക്കുക? നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുക, ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ബാപ്റ്റിസത്തിന് പോകുമ്പോഴോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. പൊതിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നമ്മൾ കൊടുക്കും. എന്തിനാ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം? ആക്ച്വലി എന്താണ് ഗിഫ്റ്റിന്റെ ലക്ഷ്യം എന്നറിയോ? ദൈവം ഇത് മുഴുവൻ സൃഷ്ടിച്ച് ആദത്തിന് സമ്മാനമായി കൊടുത്തു എന്നാണ് വചനം പറയണത്, ഈ ലോകത്തിലെ എല്ലാ സാധനവും. അപ്പൊ എന്തിനാണ് നമ്മളൊരു വ്യക്തിക്ക് സമ്മാനം കൊടുക്കുന്നത്? ഇപ്പൊ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒരു സമ്മാനം കൊടുക്കും. എന്തിനാ സമ്മാനം കൊടുക്കുന്നത്? നമുക്ക് കാശുണ്ടായിട്ടാണ് കൊടുക്കുന്നത്. ചിലരൊക്കെ പറയും വിളിച്ചിട്ടല്ല, ഇനിയിപ്പോ കൊടുത്തില്ലെങ്കിൽ എന്താ വിചാരിക്കുക, അങ്ങനെ നമ്മൾ കൊടുക്കണേ. പക്ഷെ എന്താണ് ഈ പ്രസന്റേഷന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്നറിയോ നമുക്ക്? നിങ്ങളെല്ലാവരും അറിയണം. നമ്മളൊരു സാധനം പ്രസന്റേഷൻ കൊടുക്കുമ്പോ ഈ പ്രസന്റേഷൻ കുറെ കാലഘട്ടം കഴിഞ്ഞ് കാണുമ്പോ ഈ തന്ന വ്യക്തിനെ അയാൾ ഓർക്കും.
അതിനു വേണ്ടിയിട്ടാണ് പ്രസന്റേഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വലിയ വലിയ സാധനമൊന്നും കൊണ്ടു കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രസന്റേഷൻ കൊടുക്കുമ്പോൾ ഏത് സാധനം കൊടുക്കുന്നു, ഒരു ചെയിൻ കൊടുത്തു, ആ ചെയിൻ ഇടയ്ക്ക് കഴുത്തിലിടുമ്പോ ആ തോന്നും, ആ ഇത് ഇന്ന ആൾ തന്നാണ് കേട്ടാ. അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ ഒരു സാധനം ഒരാൾ തന്നു വിചാരിക്കുക, ആ കിച്ചണില് ആ സാധനം നമ്മൾ എടുക്കുമ്പോ ആ ഇന്ന ആള് തന്നാണ് കേട്ടാ, ആളെ നമ്മൾ ഓർക്കുന്നു. അപ്പൊ ഈ ലോകത്തിലെ എല്ലാം സൃഷ്ടിച്ച് ദൈവം നമുക്ക് തന്നപ്പോ നമ്മള് ഓരോ സാധനം കാണുമ്പോ ആരെ ഓർക്കണം? ദൈവത്തെ ഓർക്കണം. വചനം പറയുന്നു, ഭർത്താവിന്റെ സമ്മാനമാണ് ഭാര്യ. ഭർത്താവ് ഭാര്യയെ കാണുമ്പോ സമ്മാനമായിട്ട് കാണണം. ഭാര്യയുടെ സമ്മാനമാണ് ഭർത്താവ്. അപ്പൊ ഭാര്യ ഭർത്താവിനെ കാണുമ്പോ എന്തായി കാണണം? സമ്മാനമായിട്ട് കാണണം. നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ പൊതിഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് നല്ല രസമായിട്ട് നമ്മൾ കൊണ്ടുകൊടുക്കും. ഇതുപോലെ വിവാഹത്തിന്റെ അന്ന് ദൈവം ഭർത്താവിനെ സമ്മാനമായി തരുന്നതാണ് ഭാര്യയെ. നമ്മൾ ഈ ഗിഫ്റ്റ് പേപ്പറൊക്കെ മേടിക്കാൻ പോകാന്നായിരിക്കും. സമ്മാനം മേടിച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിലുണ്ട് ഒരെണ്ണം, പക്ഷെ അത് ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കണം. അപ്പൊ നമ്മളൊരു ഗിഫ്റ്റ് പേപ്പർ മേടിക്കാൻ പോയാൽ എത്ര കൊടുക്കണം? രണ്ട് രൂപ, മൂന്ന് രൂപ, അഞ്ച് രൂപ കൊടുക്കണം അല്ലേ? അതാണ് ഗിഫ്റ്റ് പേപ്പറിന്റെ വില, അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും ഞാൻ ലുലുവിൽ പോയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞവരോട് ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞു തരാമെന്ന്. അവർ പറഞ്ഞു ഇരുപത്തഞ്ച് രൂപ ചാർജ് ചെയ്യും. ഞാൻ പേപ്പർ നോക്കിയപ്പോ അടിപൊളി പേപ്പർ കേട്ടോ, നല്ല തിളങ്ങണ പേപ്പർ. ഇതിൽ പൊതിഞ്ഞിട്ടാണ് ഒരു ഗിഫ്റ്റ് തന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ക്ലോക്കാ വാങ്ങിച്ചാണ്. ക്ലോക്കില്ലെങ്കിലും കുഴപ്പമില്ല, ആ ഗിഫ്റ്റ് പേപ്പറോട് പൊതിഞ്ഞു കൊടുത്താൽ മതി. അടിപൊളി പേപ്പർ. എന്നിട്ട് അവർ റിബൺ കൊണ്ടൊക്കെ കെട്ടി മുകളിലൊരു പൂവൊക്കെ ഉണ്ടാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അടിപൊളി പേപ്പറാ, ഇരുപത്തഞ്ച് രൂപ പേപ്പർ കൊടുത്താലും കുഴപ്പമില്ല. അപ്പോ ഗിഫ്റ്റിന്റെ വില എത്രയാ? ആയിരത്തി അഞ്ഞൂറ്. പൊതിച്ചതിന്റെ വില എത്രയാ? ഇരുപത്തഞ്ച്. ഇതുപോലെ കെട്ടണ സമയത്ത് ഭർത്താവിന് സമ്മാനമായി തരുന്നതാണ് ഭാര്യ. അത് പൊതിഞ്ഞിട്ട് തന്നെയാണ് തമ്പുരാൻ. കാഞ്ചിപുരം സിൽക്ക് സാരിയിലെ അടിപൊളിയായിട്ട് പൊതിഞ്ഞ് ഇങ്ങനെ പള്ളിയിൽ കൊണ്ട് നിർത്തും. ഇരുപത്തയ്യായിരത്തിന്റെ കസവ് സാരി. ഇവ നോക്കിയപ്പോ പൊതിച്ചില്ല, അടിപൊളി പൊതിച്ചില്ല, ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷം. ഇവൾക്ക് ദൈവം സമ്മാനമായി കൊടുത്തതാണ് ആരെ? ഭർത്താവിന്. അതും പൊതിഞ്ഞിട്ട് കൊടുക്കണം. Pant, shirt, coat, tie, towel. ഇവിടെ ഇടക്കണ നോക്കിയപ്പോ അടിപൊളി പൊളിച്ച് അടിപൊളി പൊതിച്ചില്ല. പതിനഞ്ചായിരം രൂപ വരെ പൊതിച്ചില്ലേ. വളരെ സന്തോഷം, ഇവൾക്ക് ഭയങ്കര ഹാപ്പിയായി. കെട്ടൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം ഒരു സമ്മാനം കൊടുത്തു പോകണല്ലേ? ഏതാ സമ്മാനം? ക്ലോക്ക്. ക്ലോക്കിന്റെ വില എത്രയാ? ആയിരത്തി അഞ്ഞൂറ്. പൊതിച്ചിന്റെ വില ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് രൂപ വരെ പേപ്പർ അഴിച്ച് പുറത്ത് ക്ലോക്ക് എടുത്ത് വെച്ചപ്പോ ക്ലോക്ക് വർക്ക് ചെയ്യണില്ല. അത് വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ബാറ്ററി ഇട്ടാലൊന്നും അത് ബാറ്ററി ഇട്ട് പുതിയ ബാറ്ററി ഇട്ടിട്ടുള്ള എന്നിട്ട് അത് വർക്ക് ചെയ്യണില്ല. അത് വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് അത് വിളിച്ചു പറയണം തന്ന ആളോടോ, താൻ തന്ന ക്ലോക്ക് വർക്ക് ചെയ്യണില്ല എന്ന്. അപ്പോ ഇത് നമുക്ക് തിരിച്ചു കൊടുത്ത് പുതിയ ക്ലോക്ക് അയാൾ തരും. അപ്പൊ ശരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വർക്ക് ചെയ്യണില്ലെങ്കിൽ തന്ന ആളെ വിളിച്ചു പറയണം. ഇതുപോലെ നമ്മള് നമുക്ക് കിട്ടിയ സമ്മാനമാണ് ഭാര്യ. പൊതിച്ചതിന്റെ വില എത്രയാ? ഇരുപത്തയ്യായിരത്തിന്റെ കസവ് സാരി. ഇവൻ അഴിച്ചു. ഇവൻ അഴിച്ചു നോക്കിയപ്പോ ഇവൻ വിചാരിച്ച പോലെ ഇവള് വർക്ക് ചെയ്യണില്ല. അന്ന് തുടങ്ങിയിട്ടി നന്നാവടി നന്നാവടി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ആരോട് പറയണം? തന്ന ആളോട് പറയണം. ആരാ നമുക്ക് ഇത് തന്നത് സമ്മാനായിട്ട്? തമ്പുരാനോട്, ദൈവത്തിനോട് നിങ്ങൾ പറയുക, നീ തന്നതിന് നിന്നെ കുറവുകളൊക്കെ ഉണ്ട് കേട്ടാ, ഒന്ന് ശരിയാക്കി തരാൻ പറഞ്ഞ അടിപൊളി കണ്ടീഷനാക്കി നിനക്ക് തരും. ഇവൾക്ക് കിട്ടിയ സമ്മാനം പൊതിച്ചിന്റെ വില എത്രയാ? പതിനഞ്ചായിരം. ഇവളഴിച്ചു പൊതിച്ചില് ഇവള് നോക്കിയപ്പോ ഇത് സ്മോൾ അടിച്ചിട്ട് ഓവർ സ്പീഡിലാ ഓർഡറാ. ഇവള് പറയാ നന്നാവും മനുഷ്യ, നന്നാവും മനുഷ്യ, നന്നാവോ? ഇത് നന്നാവണം ആരോട് പറയണം? തന്ന ആളോട് പറയണം. പറയ എന്റെ സഹോദരിമാരെ, നീ തന്നത് ഓവർ സ്പീഡിലാ ഓടണേന്ന് പറഞ്ഞാ ദൈവം പറയും ഞാൻ ശരിയാക്കി തരാം. പരസ്പരം നമ്മൾ ശരിയാക്കാണ്ട് തന്ന ദൈവത്തിലേക്ക് നമ്മൾ കൊടുത്താൽ എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കുടുംബജീവിതം മനോഹരമായ കുടുംബജീവിതമാവും. കുറവുകളെ പരിഹരിക്കാൻ നമുക്ക് പറ്റില്ല, കുറവിനെ പരിഹരിക്കാൻ ദൈവത്തിന് മാത്രമേ ഉള്ളൂ സാധിക്കുള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ ഈ കുറവുകളെ പരിഹരിക്കാൻ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ജീവിത പങ്കാളിയെ സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും മനോഹരമായ ജീവിതമായി മാറും.